എന്റെ എന്റെ കാര്യം.
അനു ആർക്കാ ഡെഡിക്കേറ്റ് ചെയ്യണേ ഈ അടി?
തങ്കച്ചേട്ടനെ അടിച്ച എന്നെ ചീത്ത പറയുന്നവർക്ക് വേണ്ടി.
അയ്യേ, എന്നെ അടിച്ച സപ്പോർട്ട് ചെയ്യുള്ളൂ.
നടുവിന് നല്ല വേദനയുണ്ട് വൈദ്യരെ.
ഷാജി, സുഷുമ്നയുടെ പതിനാലാമത്തെ കശേരുവിലാണ് ക്ഷതം.
തുറന്നു പറഞ്ഞോളൂ, തിരിച്ചടിക്കാൻ മുമ്പ് ഈ അടി ആർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം?
ഈ അടിയാ?
എടാ ബാവുക്കുട്ടാ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്.
പറഞ്ഞുതരാം. അടി കൊള്ളുമ്പോ എപ്പോഴും കണ്ട ചത്തി കിടന്നാലും ച എന്നെ അടിച്ചത് വൈരാഗ്യത്തിൽ അടിച്ചത്.
ഗോപിയേട്ടന് ഗൗരിയെ ശരിക്കും മനസ്സിലായിട്ടില്ലേ?
പക്ഷെ എനിക്ക് എവളെങ്ങനെ നിർത്തിയിട്ട് എനിക്കിങ്ങനെ ഓങ്ങിങ്ങനെ എന്റെ ആ ആ അങ്ങനെ ആ വിഷമത്തോട് അടിക്കുന്ന എനിക്ക് പറ്റില്ല.
ഇയാൾ എവിടുത്തെ
പിന്നെ എന്താ?
എടാ, നിന്നെയൊക്കെ സൃഷ്ടിച്ച എന്നെ വേണം ചവിട്ടാൻ. പോടാ എന്റെ മുമ്പിൽ നിന്ന്.
എന്നെ അടിക്കണം, എന്നെ അടിക്കണം, എന്നെ അടിക്കണം.
അല്ല അല്ല,
പേടിയുണ്ടെന്ന് നീ അത് പറയടാ. വെറുതെ ഞഞ്ഞാ പിഞ്ഞാന്ന് വർത്താനം പറയാതെ.
എനിക്ക് എനിക്ക് ചോദിച്ചടി വാങ്ങിക്കാൻ പറ്റില്ല.
ഇല്ല, സമയം പോകുന്നു. എനിക്ക് അടിക്കണം, എനിക്ക് വേണം.
അനുവിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള അടിയാ.
അപ്പൊ നിന്നെ അടിക്കണമല്ലോടാ ഞങ്ങള്. ഇതൊക്കെ എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. നാട്ടുകാരെല്ലാം പറഞ്ഞ എനിക്ക് ഭ്രാന്താണെന്ന്.
അയ്യോ, നിങ്ങൾ വ്യാഖ്യാനിക്കരുതേ.
എൻ- എന്നെ സ്നേഹിക്കുന്നവര് തങ്കച്ചേട്ടനെ സ്നേഹിക്കുന്നുണ്ട്, അത് അറിഞ്ഞൂടെ?
എന്റെ ജാതകത്തിൽ രാജയോഗം ഉണ്ടറിയാ.
അല്ലെങ്കിൽ ഈ കണ്ടതെല്ലാം കൈവിട്ടു പോകും.
എനിക്ക് മനസ്സിലാവണില്ല.
ശാലുവിന് എന്നോട് ഇഷ്ടമല്ലേ?
എന്താ സംശയമുണ്ടോ?
എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ചേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുന്നു. ഇപ്പൊ ഈ ഒരു കണ്ണ്, ഈ കണ്ണ്, ഈ രണ്ടിലും ഒരു കണ്ണ് ഇഷ്ടപ്പെടാൻ പറ്റുമോ?
ദാ കണ്ടോ.
ഇല്ലല്ലോ, രണ്ട് കണ്ണ് ഇഷ്ടപ്പെടാൻ പറ്റും.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം. കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും. വട്ടായി തുടങ്ങി.
എഴുതി വേടാ, എഴുതി വേടാ, പുതിയ സിദ്ധാന്തം.
ഉം പെട്ടെന്ന് ബാധ ഒഴിപ്പിച്ച.
തിരുമംഗലത്തെ വിളിക്ക. പോയോ?
ബാധയും പോയി, എല്ലാം പോയി.
ഇനി പ്രദേശത്ത് കണ്ടാൽ നിന്നെ എന്നേക്കോ ഞാൻ പൂട്ടും.